എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ ശ്രീദേവി ബാലനും ആകെ ആനന്ദിനും ഒക്കെയുള്ള ഫുഡൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് സഹിച്ചില്ല. ഗോമതി അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്തിനാ ഈ പാഴ്വേല ചെയ്യുന്നേ, അവരിങ്ങോട്ട് വന്ന് കഴിച്ചോളൂ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ശ്രീദേവി ഇട്ടു കൊടുക്കാൻ ഭാവമില്ലായിരുന്നു. ശ്രീദേവി പറഞ്ഞു, അമ്മേ ഈ നട്ടുച്ച വെയിലത്ത് അവര് ഇങ്ങോട്ടേക്ക് വരണ്ടേ, പോരാത്തിന് ബാലച്ചനാണെങ്കിൽ സ്കൂട്ടി ഓടിച്ചോണ്ട് വരണം, എന്തൊരു വെയിലാ, നമുക്ക് കണ്ണിച്ചോരയില്ലേ ആ പണിതോണ്ടിരിക്കണ സമയത്ത് അതിന്റെ ഇടയ്ക്കേക്ക് ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വരണം, പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകണം, അതിന്റെ കാര്യമുണ്ടോ? ഞാൻ എന്തായാലും ആനന്ദേട്ടന് ഫുഡ് കൊണ്ടേ കൊടുക്കാൻ പോകുന്നുണ്ട്, അപ്പൊ ഇത് ആ അതിന് ബാലച്ചനോട് കൊടുത്തേക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, ഏ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇത്രയും നാൾ ഞങ്ങൾ ആരും ഒന്നും കൊണ്ടേ കൊടുക്കാൻ പോയിട്ടില്ലെന്ന് പറയാം. അതിപ്പം എന്റെ തെറ്റല്ലോ അമ്മേ, അമ്മ നേരത്തെ കാലത്ത് അതൊക്കെ നോക്കി ചെയ്യണ്ടായിരുന്നൊക്കെ ചെയ്യുക ചോദിക്കുകയാണ്. ഗോമതിനെ ചോദ്യം ചെയ്യണം. ഗോമതിക്ക് ആ പട വിഷമമായിപ്പോയി. മിത്ര നോക്കിയിരുന്ന് ചിരിക്കുക, എന്തേലും പറയാൻ പറ്റുമോ? എന്ത് പറയാനായിട്ടാ? കാരണം ശ്രീദേവി ഇങ്ങനൊരു തീരുമാനം എടുത്തേ ഇനി താൻ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അടുത്ത പ്രശ്നമാവും. അവസാനം ശ്രീദേവി പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ബാലച്ചൻ എന്നെ വഴക്കു പറയാനൊന്നും പോകുന്നില്ല, ഞാൻ ബാലച്ചനോട് ഇന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം, ഞാൻ ഫുഡും കൊണ്ട് എന്നാൽ ബാലച്ചൻ എന്നെ ഒന്നും പറയത്തില്ല എന്ന് പറയാം. പക്ഷെ ഗോമതിക്ക് ടെൻഷൻ. ഗോമതി പറഞ്ഞു, വേണ്ട ശ്രീദേവി, ശ്രീദേവി പോണ്ടെന്ന് പറയണം. പക്ഷെങ്കിൽ ശ്രീദേവിക്ക് പോയേ പറ്റൂ, കൊണ്ട ചോറ് കൊടുക്കണം, ഒരേ നിർബന്ധം. അവസാനം എന്തേലും ആട്ടെ എന്ന് ഗോമതി വെക്കണം. ഗോമതിക്ക് മനസ്സിലായി താൻ ഇനി പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ലാന്ന്. എങ്ങനെയാ പോണേന്ന് ചോദിച്ചപ്പം ഞാൻ ഓട്ടോയ്ക്ക് പൊയ്ക്കോളാന്ന് പറയാം. ഇന്നലെ ഓട്ടോയ്ക്ക് പോയി, ഇന്ന് ഓട്ടോയ്ക്ക് പൊയ്ക്കോളാന്ന് പറയണം. പിന്നെ ഗോമതി ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ശ്രീദേവി ഓട്ടോയ്ക്ക് ഫുഡും ഒക്കെ ആയിട്ട് നേരെ കടയിലേക്ക് പോവാണ്. അപ്പൊ ആദ്യം കടയിൽ കൊണ്ടേ ഫുഡ് കൊടുത്തിട്ട് ആനന്ദിനെ കൊണ്ടേ കൊടുക്കാം എന്ന് കരുതിയിട്ട് കടയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ രാമേട്ടനാണ് ആദ്യം ശ്രീദേവിനെ കാണുന്നത്. ശ്രീദേവിനെ കണ്ടു കഴിഞ്ഞപ്പം രാമേട്ടൻ ഓടി വന്ന് മോളേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. കല്യാണത്തിന് അന്ന് കണ്ട് നല്ല പരിചയമുണ്ടല്ലോ, എന്താ മോളെ എന്ത് പറ്റി കടയിലേക്കെന്ന് ചോദിക്കുക. സാധാരണ ഗതിയിൽ ആരും വീട്ടിൽ നിന്ന് കടയിലേക്ക് പോവാറില്ല. എന്തെങ്കിലും സാധനം വേണമെങ്കിൽ അതിപ്പോ ആകാശോ ധർമ്മനോ അല്ലെങ്കിൽ ബാലനെ എടുത്തോണ്ട് വരുക പതിവ്. കാരണം ലിസ്റ്റ് എഴുതി കൊടുത്തുവിടും, അവരത് എടുത്തോണ്ട് വരുക ചെയ്യുന്നേ. അപ്പൊ അങ്ങനെ ഇടയ്ക്കെങ്ങാനും വല്ലപ്പോലും എന്തെങ്കിലും അത്രയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഗോമതിയാണെ പോലും ഒന്ന് പോയിട്ട് പോലും ഉള്ളൂ. അങ്ങനെ ശ്രീദേവി ചെല്ലുമ്പോഴത്തേനും രാമേട്ടനോർത്തത് എന്തു പറ്റിയെന്ന് ഓർക്കും. പിന്നീട് രാമേട്ടനോട് പറഞ്ഞു, അതെ ഞാൻ അച്ഛന് കഴിക്കാനുള്ള ഫുഡൊക്കെ ആയിട്ട് വന്നേന്ന് പറയണം. ഏ ആർക്ക് ബാലന് കഴിക്കാനുള്ള ഫുഡോ? രാമേട്ടൻ ഒരു അത്ഭുതമായിരുന്നു. പുത്തനച്ച് പുരപ്പുറം തൂക്കെന്ന് പറഞ്ഞ കണക്ക് വന്ന ഉടനെ ഫുഡൊക്കെ ആയിട്ട് വരുന്നു. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ ഈ വെയിലത്ത് നീ എന്താ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ ആനന്ദേട്ടന് ഫുഡ് കൊടുക്കാൻ പോണ സമയത്ത് ഇവിടെ അച്ഛനും കൂടെ ഫുഡ് തന്നിട്ട് പോവാന്ന് വിചാരിച്ചു. എനിക്ക് ഫുഡോ? അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ വീട്ടിൽ വന്ന് കഴിച്ചോളൂല്ലായിരുന്നോ. ഏ അത് ശരിയാവില്ല അച്ഛാ, ഈ പൊരിഞ്ഞ വെയിലത്ത് അച്ഛൻ ഇത്ര ദൂരം വണ്ടി ഓടിച്ച് വരണ്ടേന്ന് ചോദിക്കാം. ആനന്ദേട്ടന് ഫുഡ് കൊടുക്കാൻ വരുമ്പോ അച്ഛനും കൂടെയുള്ള ഫുഡ് എടുത്താൽ എന്താ കുഴപ്പമിരിക്കണമെന്ന് പറയാം.
ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, ഉം മരുമോൾക്ക് ബാലനോട് ഭയങ്കര സ്നേഹമാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഉം കൊള്ളാം കൊള്ളാം. ഉം ഇത് അളിയനെ കയ്യിലെടുക്കാനുള്ള തന്ത്രം വന്ന് ധർമ്മന് മനസ്സിലായി. ധർമ്മം പെട്ടെന്ന് പറഞ്ഞു, അല്ല ഇതെന്താ പറ്റി ശ്രീദേവി? അത് പിന്നെ ഫുഡ് ഉണ്ടെന്നൊക്കെ എല്ലാവർക്കും ഉള്ള ഫുഡ് ഉണ്ടെന്ന് പറയണം. ദൈവമേ, ഉച്ചയ്ക്ക് ഇത്തിരി സമയമൊന്നും വിശ്രമിക്കാൻ കിട്ടുന്നായിരുന്നു. ഇങ്ങോട്ട് ഫുഡും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കത്തില്ല. ആ പ്ലാനും പൊളിഞ്ഞു. അല്ലെങ്കിലാണെങ്കിൽ അളിയും അളിയൻ പോകുന്ന സമയത്ത് കുറച്ചു നേരം ഇവിടെ റെസ്റ്റ് എടുക്കാം. ഓ ഇനിയിപ്പം ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അളിയൻ ഇവിടെ ഇരുന്നാൽ കഴിക്കത്തുള്ളൂ. ആ സമയം ധർമ്മം പറഞ്ഞു, ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാനായിട്ടുള്ളേ. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഉള്ള സൗകര്യത്തിൽ ഇരുന്ന് കഴിച്ചാ പോരെ, അതാ പിന്നെ ആൾക്കാർ വരുമ്പം ആരെങ്കിലും കടയിൽ കാണൂലോ, സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയും ചെയ്യാലോ എന്നൊക്കെ പറയാണ്. ഉഫ് ദൈവമേ പെട്ടു, ഇവൾക്കിത് എന്തിന്റെ കേടാണോ എന്തോ എന്നൊക്കെ ധർമ്മം മനസ്സിൽ പറയാണ്. പക്ഷെ പുറത്തു പറയാൻ പറ്റില്ലല്ലോ. ബാലൻ പറഞ്ഞു, അതെ ഇനി ഇങ്ങനെ ഫുഡും കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല മോളെ എന്ന് പറയാ. അതെന്താ ബാലച്ച അങ്ങനെ, ഇവിടെ അങ്ങനെ പതിവൊന്നുമില്ല. ഗോമതി ആണേലും ഈ കടയിലേക്ക് അങ്ങനെ വരാറില്ല. ഗോമതി രണ്ടോ മൂന്നോ വട്ടം ആകെ പാടി കടയിലേക്ക് വന്നിരിക്കുന്നു പറയാ. അതുകൊണ്ട് വെറുതെ വരണ്ടാന്ന് പറയണം. അത് ഈ വെയില വെയിലത്ത് ഇങ്ങനെ പൊരുവെയിലത്ത് വരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല അച്ഛാ. ഏ ഇപ്പം അച്ഛനാണെങ്കിലും അങ്ങോട്ടേക്ക് വരണ്ടേ, അച്ഛന് ബുദ്ധിമുട്ടാവത്തില്ലേ, ഒന്നാമത്തെ കാര്യം ഇത്രയും വയസ്സും പ്രായമൊക്കെ ഉള്ള ഉള്ളതല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, പിന്നെ വയസ്സും പ്രായം ഇവിടെ എന്നെക്കാളും നല്ല ഊർജ്ജസ്വലനായിട്ട് അളിയൻ നടക്കണേ, എന്നിട്ടാണ് വരും വയസ്സും പ്രായമെന്ന് എന്ന് മനസ്സിൽ പറയാണ്. ആ സമയം രാമേട്ടൻ പറഞ്ഞു, അന്നാ നിങ്ങൾ ഫുഡ് കഴിക്കാൻ പറയണ. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, അതെന്ത് വർത്താനം രാമേട്ട പറയണേ, രാമേട്ടനുള്ള ഫുഡും കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണേ. എനിക്കുള്ളോ, പിന്നല്ലാതെ രാമേട്ടന് കൊണ്ടുവരാതിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഇത് കേട്ടത് രാമേട്ടന് സന്തോഷമായി, തന്നെയും കൂടെ ഓർത്ത് തനിക്കൂടെ ഫുഡ് കൊണ്ടുവന്നല്ലോ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് ബാലൻ പറഞ്ഞിട്ട് കാര്യം ചെയ്യാം, ധർമ്മനും രാമേട്ടനോടെ കഴിക്കും, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയണ. ഏ അത് പറ്റില്ല, അച്ഛനോട് കഴിച്ചോ. ഏ അത് കുഴപ്പമില്ല, എനിക്ക് കുറച്ച് കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടെന്ന് പറയണം. അങ്ങനെ ശ്രീദേവി അവർക്ക് ഫുഡ് എടുത്ത് കൊടുത്തു. ഫുഡ് എടുത്ത് കൊടുത്തു കഴിയുമ്പം കണക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ബാലൻ്റെ അടുത്ത് ചെന്നിട്ട് ശ്രീദേവി ചോദിച്ചു, അച്ഛാ ഞാൻ എന്തേലും കൂടണോന്ന് ചോദിക്കണം. എന്ത്? അല്ലെ കണക്കുകൾ എന്തേലും നോക്കാനായിട്ടേ. ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയണ, ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം. അല്ലെങ്കിൽ തന്നെ വീട്ടിലെടുപ്പത് പണിയുണ്ടല്ലോ, പിന്നെ എന്തിനാ മോളെ ഇതൊക്കെ ചെയ്യുന്നേ, ഇതൊക്കെ ചെയ്യാൻ ഞങ്ങൾ ഇവിടെ ഇല്ലേന്ന് ചോദിക്കാം. ഏയ് അതൊന്നും എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണം. എവിടെയൊക്കെ കൈ കടത്താവോ അവിടെയെല്ലാം കൈ കടത്തി എല്ലാ കാര്യങ്ങളും തന്റെ തലയെ കൂടെ ഓടിക്കണം. ആ ഒരു ചിന്തയായിരുന്നു ശ്രീദേവിയുടെ മനസ്സിൽ. അങ്ങനെയാണെങ്കിലല്ലേ ദേവമംഗലം കൈയടക്കാൻ പറ്റുള്ളൂ. അതിനെന്തൊക്കെ തന്ത്രം ചെയ്യാവോ അതൊക്കെ ചെയ്യാണ്ട് നോക്കുക. പക്ഷെ ധർമ്മനെ ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ലത്. കാരണം ഇത് ഇത്തിരി ഓവറല്ലേ എന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ശ്രീദേവിക്ക് അടങ്ങി ഒതുങ്ങിയാ വീട്ടിലിരുന്നാ പോരെ, കടയിലേക്ക് പോകേണ്ട വല്ല കാര്യമുണ്ടോ ഈ ചോറും പൊക്കി പിടിച്ചോണ്ട്. ഈ സമയം ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മോളിനി പൊയ്ക്കോളാൻ പറയണം. അപ്പോഴേക്കും കടയിലേക്ക് ഒരു കസ്റ്റമർ വന്നു. അപ്പൊ ധർമ്മം കഴിച്ചോണ്ടിരിക്കുക, ബാലൻ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ഇതൊന്ന് ഫുഡൊന്ന് കഴിച്ചോട്ടെ എന്ന് പറയണം. അല്ല കഴിച്ചോണ്ടിരിക്കണേ, ഇച്ചിരി കഴിഞ്ഞിട്ട് വരാന്ന് പറയണം, സ്ഥിരം കസ്റ്റമറാണ്. ആ സമയം ശ്രീദേവി പറഞ്ഞു, അതെന്തിനാ ഞാൻ എടുത്താരാ, എന്താ വേണ്ടെന്ന് ചോദിക്കാം. അപ്പൊ പറഞ്ഞു, ഒരു മൂന്നാല് മുട്ടയും വേണം, ഒരു സോപ്പും വേണം എന്നൊക്കെ പറയണം. അങ്ങനെ കണക്ക് കൂട്ടി കഴിഞ്ഞപ്പോഴത്തേന് നാൽപ്പത് രൂപ വരുന്നേ. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഒരു മുട്ടയും കൂടെ എടുക്ക്.
അങ്ങനെ കണക്ക് ടാലിയൊക്കെ ഒരു അമ്പത് രൂപ ആക്കാലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഒരത്ഭുതത്തോടു കൂടി ബാലനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആ കൊള്ളാലോ, കടയിൽ വന്ന ആളെ കൊണ്ട് ഒരു സാധനം കൂടി എടുപ്പിച്ച, കാരണം കടയ്ക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കാനുള്ള നോക്കുന്നേ എന്നൊരു ചിന്തയൊക്കെ ബാലന്റെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ ശ്രീദേവി കണക്ക് കൂട്ടിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സാധനം എടുത്തു കൊടുത്ത് പൈസയും മേടിച്ച് ബാലന്റെയിലേക്ക് കൊടുക്കുക. പിന്നീട് ശ്രീദേവി പറഞ്ഞു, അതെ ആദ്യമായിട്ട് ഞാൻ കടയിൽ വന്നിട്ട് കച്ചവടം ചെയ്ത അച്ഛാന്നൊക്കെ പറയണം. ആ അതെനിക്ക് ഇഷ്ടപ്പെട്ടു, മോള് കടയിൽ നിന്നാലും ശോഭിക്കുമെന്ന് എനിക്കറിയാന്ന് പറയാ. ഈ സമയം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന രാമേട്ടൻ പറഞ്ഞു, ഉം കൊള്ളാം, സൂപ്പർ കറികളൊക്കെയാന്ന് പറയാ. ബാലൻ പറഞ്ഞു, ദേവിമോള് വന്നേ പിന്നെ നല്ല കറികളൊക്കെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ധർമ്മം ചോദിച്ചു, അതെന്താ ഇതിനു മുമ്പ് ചേച്ചി ഉണ്ടാക്കുന്ന കറികളൊന്നും കൊള്ളത്തില്ലായിരുന്നു ചോദിക്കുക. അല്ല അതൊക്കെ കൊള്ളാം, അങ്ങനെയല്ല ദേവിമോള് ഉം ചേച്ചി കേക്കണ്ട അറിയാതെ, കേട്ടിട്ടുണ്ടേ അറിയാലോ. ഇത് കേട്ടതും രാമേട്ടൻ പറഞ്ഞു, ആര് കറികൾ ഉണ്ടാക്കിയാലും നമ്മൾ നല്ലതാണെങ്കിൽ നമ്മൾ നല്ലതാന്ന് പറയുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ഗോമതി ഉണ്ടാക്കുന്ന കറികൾ ഞാൻ കൂട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കൂട്ടാൻ എന്നൊക്കെ രാമേട്ടൻ പറയണം. പിന്നീട് ദേവി അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ഗോമതി മിത്രയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്രയോട് ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ടൻ ട്യൂഷന്റെ കാര്യങ്ങളൊക്കെ പറയണ്ടേന്ന് ചോദിക്കുകയാണ്. ഉം പറയണമെന്ന് പറയാ, ഇനിയിപ്പം പറയാതിരുന്നിട്ട് കാര്യമില്ല, ബാലേട്ടൻ എപ്പോഴാണല്ലോ അറിയത്തില്ലേ. ഉം പറയണം, പക്ഷേങ്കില് അങ്കിൾ എന്തേലും പറയോ? ഏയ് പറയാനൊന്നും വഴിയില്ല, എനിക്ക് ടെൻഷനുണ്ട്. സാരമില്ല, വന്നു കഴിയുമ്പം പറഞ്ഞാൽ മതി, വേണം ഞാനും കൂടെ ഒന്ന് റെക്കമെൻഡ് ചെയ്യാന്നൊക്കെ ഗോമതി പറയാണ്. ഇനിയിപ്പം ട്യൂഷൻ എടുക്കുന്നതുകൊണ്ട് ഇവിടെ ആർക്കും എന്താ കുഴപ്പമിരിക്കുന്നത്, കുറച്ച് കുട്ടികൾ വന്ന് ട്യൂഷൻ എടുക്കുന്നു, എത്ര പിള്ളേരുണ്ട്, രണ്ടോ മൂന്നോ പിള്ളേരല്ലേ ഉള്ളൂ, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്തേലും ഒരു വാക്ക് പറഞ്ഞ പിന്നെ തീർന്നില്ലേ, ട്യൂഷൻ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ അതോടുകൂടി പ്രശ്നം രൂക്ഷമാവും. പിന്നെ ആകെ ഒരു പ്രതീക്ഷയുടെ മിത്രയുടെ ട്യൂഷൻ എടുത്തെങ്കിലും ആരിനെ സഹായിക്കാന്നുള്ള അതും കൂടെ പോയി കിട്ടിയിട്ടുണ്ടെങ്കിലോ അത് ചിന്തിക്കാൻ പോലും മിത്രയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഈ സമയം ആകപ്പാടെ ദുരിതത്തിലായിപ്പോയത് ആകാശാണ്. കാരണം ആകാശാണെങ്കിൽ ശ്രീദേ മീനാക്ഷിനെ അവന്റെ ട്രെയിനിങ്ങിന് കൊണ്ടുവിടാൻ പോലും പറ്റില്ല. കാരണം ട്രെയിനിങ്ങിന് കൊണ്ടുവിട്ടുണ്ടെങ്കിൽ ആകാശിനെ ഏൽപ്പിച്ച ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കുറെ ജോലികളൊക്കെ ബാലനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകാശ് ആ ജോലികളൊക്കെ ചെയ്യുവാണ്. കാരണം കുറെ കടകളിലെ കൂടെ ഒക്കെ കയറി ഇറങ്ങി സാധനങ്ങളെയൊക്കെ ലിസ്റ്റ് ഇത് കാര്യങ്ങളൊക്കെ നോക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് ആകാശ് കയറി ഇറങ്ങുക. ഉച്ചയായ സമയത്ത് ശ്രീദേവി ശ്രീദേവി അല്ല മീനാക്ഷിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോന്നൊക്കെ തിരക്കുവാണ്. ഉം ഫുഡ് കഴിച്ചോളെന്ന് പറയണം. ഭയങ്കര ക്ഷീണമാണ്, കാരണം യാത്ര ചെയ്തതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിനുശേഷം വന്ന് ട്രെയിനിങ്ങിന് കയറിയതല്ലേ, അതുകൊണ്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഒരു കാര്യം ചെയ്യാം, വൈകുന്നേരം ഞാൻ നേരത്തെ വരാം, നേരത്തെ വന്നിട്ട് നമുക്ക് പുറത്തു പോകാന്നൊക്കെ പറയാണ്. നീ എപ്പോഴാ ഇറങ്ങണമെന്നൊക്കെ ചോദിക്കാം. ഞാനൊരു നാലര കഴിയുമ്പോൾ ഇറങ്ങുമെന്ന് പറയാം. ശരി, നീ വന്നു കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിയുമ്പത്തേനും ഞാൻ എത്തുമെന്ന് പറയാം. അപ്പത്തേനും എൻ്റെ ഇവിടുത്തെ ജോലികളൊക്കെ തീരുമെന്ന് പറയാണ്. അങ്ങനെ പാവം ആകാശ് കോള് വെച്ച് കഴിഞ്ഞിട്ട് ഓരോ സ്ഥലത്തേക്ക് പോവാനായിട്ട് അവിടെ വണ്ടിയൊക്കെ നോക്കി കയറി സ്റ്റാൻഡിലൊക്കെ പോയി എല്ലാം ചെയ്ത് പെറുക്കി നടക്കുവാണ്. നല്ല വെയിലുമുണ്ട്. ആകാശ് നല്ല ക്ഷീണിതനായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛൻ ഏൽപ്പിച്ച ജോലി ചെയ്തില്ലെങ്കിൽ പിന്നെ അത് മതി അച്ഛൻ വഴക്ക് പറയാനായിട്ട്. കാരണം കടകളിൽ കൂടെ കയറിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു.
ആകാശിന് സങ്കടം വരുന്നുണ്ട്. പക്ഷെ സങ്കടം വന്നിട്ട് പറഞ്ഞ് കാര്യമില്ലല്ലോ. പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വൈകുന്നേരമാണ് ട്യൂഷൻ തുടങ്ങുന്നത്. ആ സമയം ഗോമതി വന്ന് മിത്രയോട് പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യുക, ഒന്ന് പോയി പ്രാർത്ഥിക്കുക, കാരണം വൈകുന്നേരം ആകുമ്പത്തേനും ട്യൂഷൻ എടുക്കാൻ പിള്ളേർ വരില്ലേന്ന് ചോദിക്കണം. അതെ, പ്രാർത്ഥിച്ചിട്ട് തുടങ്ങിക്കോളാൻ പറയണം. അങ്ങനെ പൂജാമുറി ചെന്ന് മിത്ര പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ ആദ്യമായിട്ടാണ് ട്യൂഷൻ എടുക്കാനൊക്കെ പോകുന്നത്, ഇന്നുവരെ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, കാത്തോണെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് ഗോമതി പറഞ്ഞു, എനിക്കറിയാം, ഉറപ്പുണ്ട്, ഒരു കുഴപ്പമുണ്ടായില്ല, മോൾക്ക് നന്നായിട്ട് പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ സാധിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും പഠിക്കാനുള്ള കുട്ടികളൊക്കെ വന്നു. കുട്ടികളൊക്കെ വന്ന് മിത്ര എന്ത് ചെയ്യുവാണ്, അവരെ ഇരുത്തി പഠിപ്പിക്കാനായിട്ട് തുടങ്ങി. ആ സമയം ശ്രീദേവിയുടെ ഉള്ളിലൊരു തീയുണ്ട്. ദൈവമേ, തനിക്കിട്ട് എപ്പോഴാ പാര വരുന്നത് പറയാൻ പറ്റില്ല, എപ്പോഴെങ്കിലും തന്നെ വിളിച്ചിട്ടുണ്ട്, അതോടുകൂടി തീർന്നു. പിന്നീട് ശ്രീദേവി അപ്രത്യക്ഷ ആന അപ്രതീക്ഷിതമായിട്ട് അങ്ങോട്ട് വരുമ്പോഴാണ് പെട്ടെന്ന് മിത്ര ശ്രീദേവിനെ വിളിക്കുന്നേ. അല്ല ശ്രീദേവി ഇങ്ങോട്ടൊന്ന് വരാമെന്ന് ചോദിക്കണം. എന്താ? അതെ, അവനെ പോയമൊന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് ചോദിക്കണം. അപ്പൊ ശ്രീദേവി അല്ലേ എം എ ലിറ്ററേച്ചറാന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നല്ലേ, പോയോ? അതെ, അവനെ അത് ഇച്ചിരി വീക്കാൻ തോന്നുന്നു, ഞാനിവിടെ ഇനി മാത്സ് ഒന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക, ആ പോയ ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് ചോദിക്കുക. ശ്രീദേവി ചേച്ചി എം എ ലിറ്ററേച്ചറൊക്കെ ആകുമ്പോഴത്തേനും നന്നായിട്ട് കാര്യങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ട് ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് ചോദിക്കും. ഇത് കേട്ടത് ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഓടണോ നിൽക്കണോ എന്നൊരവസ്ഥയായിപ്പോയി. ദൈവമേ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും തന്റെ മാനം പോ, ഇന്നത്തോടുകൂടി തന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരും, എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും? പെട്ടെന്ന് ശ്രീദേവിയുടെ ഫോൺ ഉണ്ടായിരുന്നു. ശ്രീദേവി ഫോണിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറയാണ്. ഏ ആര്? ശ്രീദേവി ഇച്ചിരി അമ്മയാ. അതെ, അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറയാ. ഫോൺ സൈലന്റ് ആയതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല, ഞാൻ അമ്മേനെ ഒന്ന് തിരിച്ചു വിളിക്കട്ടെ, എന്നിട്ട് ഞാൻ വരാവേന്ന് പറഞ്ഞോണ്ട് ശ്രീദേവി ഓടുവാണ്. ശ്രീദേവി അവിടെ നിന്നില്ല. ശ്രീദേവിയുടെ ആ കണ്ടം വഴിയുള്ള ഓട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിത്രവർത്തി ഇതെന്ത് പറ്റി ഇത്ര സ്പീഡിൽ ഓടിപ്പോയത്? ഏ ചിലപ്പോ ഇനി അത്യാവശ്യമായിട്ട് എന്തെങ്കിലും കോള് വന്നാണെന്ന് അറിയത്തില്ലോ. പിന്നീട് മിത്ര പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് അവന് പോയമൊക്കെ കൊണ്ട് പറഞ്ഞു കൊടുക്കുവാണ്. ആ സമയം ആകെപ്പാടെ വെപ്രാളപ്പെട്ട് പരവേശത്തോട് കൂടിയിട്ട് ശ്രീദേവി അവിടെ സൈഡിൽ പോയി നിൽക്കുവാണ്. ഇനി എന്ത് ചെയ്യും? മിത്രയുടെ അരിയിലേക്ക് ചെല്ലാൻ പറ്റില്ല. ആ ഭാഗത്തോട് ചെന്നാൽ മിത്ര തന്നെ പിടികൂടും. ട്യൂഷൻ പിള്ളേർ പോകുന്നോടം വരെ അങ്ങോട്ടേക്ക് പോകാൻ പോലും പറ്റില്ല. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. എന്ത് ചെയ്യണം എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ അവസാനം ശ്രീകലനെ ഫോൺ ചെയ്യണം. അമ്മ എന്തെങ്കിലും ഒരു ബുദ്ധി ഉപദേശിച്ച് തരുവാണെങ്കിൽ രക്ഷപ്പെട്ടെന്നോ കരുതിയിട്ട്, അല്ലെങ്കിൽ തന്റെ കാര്യം തീർന്നു, ഇതോടുകൂടി താൻ ഈ വീട്ടിൽ നിന്ന് ഔട്ടാവുമെന്ന് മനസ്സിലായി. എല്ലാരും കയ്യിലെടുക്കാൻ പറ്റും, പക്ഷെ ഈ കാര്യത്തിൽ മാത്രം ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തേലും പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് എ ബി സി ഡി പോലും മര്യാദയ്ക്ക് അറിയത്തില്ലെന്നുള്ള കാര്യം എല്ലാവരും അറിയുകയും ചെയ്യും. എന്ത് ചെയ്യണം എന്നറിയത്തില്ലാതെ ഇത്രയും ദിവസം ശ്രീദേവിയുടെ ആത്മവിശ്വാസമൊക്കെ ഒരു നിമിഷം കൊണ്ട് അങ്ങ് ചോർന്നു പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി ആശംസിച്ചു നിർത്തുന്നു.